ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഫിംഗറിൻ്റെ ഇവിടെ ഈ ഒരു ലൈന് കൊടുത്തിട്ടുള്ളത് അവിടെ ക്യാപ്പ് ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചിട്ട് അതിൻ്റെ മേലെ റാൻ്റെ ഷേപ്പുള്ള പെറ്റൽ വരച്ചിട്ട് അതിന് ഔട്ട്ലൈൻ കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലക്കായിട്ട് ഇതേപോലെ സ്പൈറൽ വെച്ചിട്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ കൊടുക്കുക. അങ്ങനെ ഇതേപോലെയുള്ള ചെറിയ എലമെൻറ്റ്സ് വേണമെങ്കിൽ സ്പൈറൽ വെറുതെ വരക്കുക, അല്ലെങ്കിൽ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക, അല്ലെങ്കിൽ ഇതേപോലെ മിനി ഫ്ലവർ വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ മൂന്ന് എലമെൻറ്റ്സും ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡിസൈൻ വരക്കുന്നത്. പിന്നെ നമ്മൾ ആ ഫസ്റ്റ് വരച്ചിട്ടുള്ള ഫ്ലവർ ഇതിൻ്റെ ഇടയിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ തള്ളവിരലിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഡിസൈൻ വരച്ചിട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഡിസൈൻ വരക്കൽ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഫസ്റ്റ് വരച്ച ഒരു ഫ്ലവർ വേറെ ഏതെങ്കിലുമൊക്കെ പെറ്റൽസ് വെച്ചിട്ട് വരച്ച് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലും ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇതൊക്കെ ഒരേപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലവർ മാത്രം ഹൈലൈറ്റായി നിൽക്കുമ്പോൾ കാണാൻ പ്രത്യേക ഭംഗിയാക്കാറും. അപ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാപ്പ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഈ ഒരു സൈഡിലുള്ള ഡിസൈന് വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഫിംഗറിലാണ്. അപ്പോൾ ഈ ഫിംഗേഴ്സിലൊക്കെ ക്യാപ്പ് വെച്ചിട്ടുള്ള ഡിസൈൻ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഡിസൈൻസ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ലൈൻസ് എന്തിനാ ഇട്ടിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ക്യാപ്പ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതേപോലെ എംബലിഷ്മെൻറ്റ് എലമെൻറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചൂണ്ടുവിരലിൻ്റെ ഈ ഒരു ഭാഗം അങ്ങോട്ടും ഇപ്പുറത്തെ ഫിംഗറിൽ വരക്കുന്നത് ഈ ഒരു സൈഡിലേക്കായിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെ വരച്ചിട്ടുള്ള അതേ എലമെൻറ്റ്സ് തന്നെയാണ് ഫിംഗേഴ്സിലും വരച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫിംഗറിൻ്റെ ഈ ഒരു ഭാഗം ഇതേപോലെ താഴേക്കായിട്ടും വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫിംഗേഴ്സിലുള്ള ഡിസൈൻ മൊത്തത്തിൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഇനി ഏറ്റവും ചെറിയ ഫിംഗറിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ തം ഫിംഗറിൻ്റെ ഒക്കെ താഴെ വരച്ചിട്ടുള്ള അതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ ഈ ചെറിയ ഫിംഗറിലും വരക്കുന്നത്. പക്ഷേ ഫിംഗറിൻ്റെ മേലെന്ന് താഴത്തേക്കായിട്ടാണ് കേട്ടോ ഡിസൈൻ വരക്കേണ്ടത്. നിങ്ങൾ പിക്ക് നോക്കിയിട്ടൊക്കെ വരക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെന്ന് മേലേക്ക് വരക്കുമ്പോൾ ഇപ്പുറത്തെ ഈ ഒരു സൈഡിലെ ഡിസൈൻ നമ്മുടെ കൈ തട്ടിയിട്ട് പരന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ഫിംഗറിൽ നിന്ന് താഴത്തേക്ക് മേലെന്ന് താഴത്തേക്ക് ആയിട്ട് വേണം ഡിസൈൻ വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലധികം ഹംസ് വെച്ചിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അതേപോലെ ചെറിയ എലമെൻറ്റ്സ് വെച്ചിട്ടൊക്കെ നമ്മൾ ഡിസൈൻ വരക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസൈന് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ ഇങ്ങനെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ ഇതേപോലെയുള്ള ലീവ്സ് ആഡ് ചെയ്ത് കൊടുത്ത് വരക്കും കൂടി ചെയ്യും.
അപ്പോൾ നിങ്ങൾ
മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക.
മെഹന്തി.
ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ആക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.